ഗഗൻയാൻ ദൗത്യത്തിന് ഇനിയും ഒരു വർഷം ബാക്കിയുണ്ട്. ഇത്ര നേരത്തെ ഗഗൻയാൻ യാത്രികരുടെ പേരുകൾ എന്തിനാണ് വെളിപ്പെടുത്തിയത്? ഈ സംശയം എല്ലാവർക്കുമുണ്ട്. അതിനുള്ള മറുപടിയുമായി ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുകയാണ് ഇസ്രോ ചെയർമാൻ സോംനാഥ്. ഗ്രൂപ്പ് ക്യാപ്റ്റന്മാരായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ, അജിത് കൃഷ്ണൻ, അങ്കിത് പ്രതാപ്, വിംഗ് കമാൻഡർ ശുഭാൻഷു ശുക്ല ഇവരാണ് ദൗത്യത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടവർ. ഇവരിൽ മൂന്ന് പേർക്ക് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ പരിശീലനം നൽകും. ഒരാളെ ദൗത്യത്തിന് മുൻപ് തന്നെ അവരുടെ ബഹിരാകാശ നിലയമായ I S എസിലേക്ക് കൊണ്ടുപോകുമെന്നും എസ് സോമനാഥ് പറഞ്ഞിരുന്നു. ഗഗൻയാൻ ദൗത്യത്തിന് മുന്നോടിയായി കൂടുതൽ പരിശീലനം ലഭിക്കണം, അതിനും അതുപോലെ തന്നെ ഡിസൈൻ വളരെ കൃത്യമാക്കാനുമാണ് നാസയുടെ സഹകരണത്തോടെയുള്ള ബഹിരാകാശ യാത്ര. സംഘത്തിൽ ഒരാൾ നാസയ്ക്കൊപ്പം ബഹിരാകാശ യാത്ര നടത്തുമ്പോൾ ഗഗൻയാനു വേണ്ടി ഇന്ത്യ തിരഞ്ഞെടുത്തവരുടെ പേരുകൾ ഒരിക്കലും രഹസ്യമാക്കി വെക്കാൻ സാധിക്കുകയില്ല. അതിനാലാണ് ദൗത്യത്തിന് ഒരു വർഷം മുൻപ് തന്നെ യാത്രികരുടെ വിവരങ്ങൾ പ്രധാനമന്ത്രി നേരിട്ട് വെളിപ്പെടുത്തിയത് എന്ന് സോമനാഥ് പറഞ്ഞു. ദൗത്യത്തിന് മുന്നോടിയായി വ്യോമമിത്ര എന്ന റോബോട്ടിനെ ബഹിരാകാശത്ത് എത്തിക്കുന്ന ജി വൺ ദൗത്യം ജൂലൈയിൽ നടക്കും. ആളില്ലാ ക്രൂ മോഡ്യൂൾ വിക്ഷേപിക്കുന്ന ജി ടു ദൗത്യം ഈ വർഷം അവസാനവും ജി ത്രീ അടുത്ത വർഷം പകുതിയോടെയും വിക്ഷേപിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതിനെ തുടർന്നാകും മനുഷ്യനെ ബഹിരാകാശത്തേക്ക് എത്തിക്കുന്ന എച്ച് വൺ ദൗത്യം നടക്കുക. ക്രൂ മോഡ്യൂളിൽ മൂന്ന് പേർക്ക് കയറാൻ ശേഷിയുണ്ടെങ്കിലും ആദ്യത്തെ ദൗത്യമാണ്, അതുകൊണ്ട് തന്നെ ഒരാളെ മാത്രം തിരഞ്ഞെടുക്കും. ഭ്രമണപഥത്തിൽ ഒരു ദിവസം സഞ്ചരിച്ച് ഭൂമിയിൽ തിരികെ എത്തിക്കും. ഡിസൈൻ പ്രകാരം മൂന്ന് ദിവസം വരെ ഭ്രമണപഥത്തിൽ തുടരാൻ സാധിക്കുമെങ്കിലും ആദ്യത്തെ തവണ ഇത്ര സമയം എടുക്കില്ലെന്നും ഇസ്രോ മേധാവി വ്യക്തമാക്കി. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനും സുരക്ഷിതമായി തിരികെ കൊണ്ടുവരാനും സാധിക്കും എന്ന് തെളിയിക്കുക മാത്രമാണ് ദൗത്യത്തിന്റെ ലക്ഷ്യമെന്നും എസ് സോമനാഥ് അറിയിച്ചു. അതിസാഹസികമാണ് ബഹിരാകാശ യാത്രകൾ. ബഹിരാകാശ യാത്രികരെ പോലെ ദുർഘടമായ സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കാൻ ശേഷിയുള്ളവരാണ് വ്യോമസേനയുടെ ടെസ്റ്റ് പൈലറ്റുമാരും. അവരുടെ പരിശീലന രീതി മെച്ചപ്പെട്ട തലത്തിലാണ്. ഫൈറ്റർ പൈലറ്റുമാരും ജെറ്റ് വിമാനം പറത്തുന്നവരും ഒരു പരിധിവരെ സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കാൻ സജ്ജരാണ്. ബഹിരാകാശത്ത് എത്തുമ്പോൾ മനുഷ്യ ശരീരം സാധാരണഗതിയിലല്ല പ്രതികരിക്കുക. ഇത്തരം പ്രതിസന്ധികളോട് പൊരുത്തപ്പെടണം. അങ്ങനെ പൊരുത്തപ്പെടാൻ എളുപ്പത്തിൽ ടെസ്റ്റ് പൈലറ്റുമാർക്ക് സാധിക്കും. അതിന് സാധിക്കുമെന്നുള്ളതിനാലാണ് അവരെ തിരഞ്ഞെടുക്കുന്നത്. അറുപതോളം പൈലറ്റുമാരുടെ പട്ടിക ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് നാലു പേരിലേക്ക് എത്തിയത്. രണ്ടായിരത്തി ഇരുപതിലായിരുന്നു ഇവരുടെ തെരഞ്ഞെടുപ്പ്. അതികഠിനമായ പരിശീലനങ്ങൾക്കാണ് സംഘം വിധേയമായത്. പതിമൂന്ന് മാസം റഷ്യയിലായിരുന്നു ഇവരുടെ പരിശീലനം. ബഹിരാകാശത്തെ അന്തരീക്ഷം, റേഡിയേഷൻ, മഞ്ഞിലോ കടലിലോ വീണാൽ, മരുഭൂമിയിലോ വീണാൽ അതിജീവിക്കുന്നതിന് എന്തൊക്കെ വേണം, അതിനാവശ്യമായ പരിശീലനങ്ങൾ തുടങ്ങിയവ ഘട്ടം ഘട്ടമായി ഇവരെ പരിശീലിപ്പിച്ചു. ഗഗാറിൻ കോസ്മോനോട്ട് ട്രെയിനിങ് സെന്ററിലായിരുന്നു പരിശീലനം. ഗുരുത്വാകർഷണ ബലം പൂജ്യമാകുന്ന അവസ്ഥയിൽ ഫ്ലൈറ്റ് സ്യൂട്ട് ധരിക്കാനും വെള്ളം കുടിക്കാനും ആഹാരം കഴിക്കാനും ഒക്കെ യാത്രികരെ പരിശീലിപ്പിച്ചു.
റഷ്യയിൽ നിന്ന് തിരികെ എത്തിയ സംഘം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ബംഗളൂരുവിലെ ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് സെന്ററിൽ പരിശീലനം തുടരുകയായിരുന്നു. റോക്കറ്റിന്റെയും സ്പേസ് ക്രാഫ്റ്റിന്റെയും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവരെ പഠിപ്പിച്ചിട്ടുണ്ട്. ശാരീരിക പരിശീലനം, എയറോമെഡിക്കൽ ട്രെയിനിംഗ്, യോഗ, പറക്കൽ പരിശീലനം തുടങ്ങിയവയും ഇവർ സ്വായത്തമാക്കിയിരിക്കുന്നു. ഇസ്രോ, ഡി ആർ ഡി ഒ, വ്യോമസേന എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദഗ്ധർ ഉൾപ്പെടുന്ന സംഘമാണ് പദ്ധതി തയ്യാറാക്കിയത്. ഡിഫൻസ് ഫുഡ് റിസർച്ച് ലബോറട്ടറിയാണ് ബഹിരാകാശ യാത്രികർക്കായുള്ള ഭക്ഷണം തയ്യാറാക്കുന്നത്. ഇതിൽ ഇഡ്ലി, ഉപ്പുമാവ്, ബിരിയാണി, വെജിറ്റബിൾ പുലാവ്, ദാൽ കറി, മിക്സ്ഡ് വെജിറ്റബിൾ കറി, ചപ്പാത്തി തുടങ്ങി വിഭവസമൃദ്ധമായ വിഭവങ്ങളാണ് മൈസൂരിൽ തയ്യാറാക്കുന്നത്. ഇവയുടെ പ്രത്യേകത ആഴ്ചകളോളം കേടുകൂടാതെ സൂക്ഷിക്കാനാകുന്ന റെഡി ടു ഈറ്റ് ഭക്ഷണമാണ് ഇവ എന്നതാണ്. പ്രത്യേക പാക്കിങ്ങിലാകും ഇവ. പാനീയങ്ങൾക്ക് പ്രത്യേകം തയ്യാറാക്കിയ സ്ട്രോ ഉൾപ്പെടെയുള്ള സാഷയും ഉണ്ടാകും. News desk Karma News.